Hi friends, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇപ്പോൾ നമുക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്ന കുറച്ച് മെറ്റീരിയൽ കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. കുറച്ച് ഷോള്, റമദാനൊക്കെ അല്ലേ വരുന്നത്, അപ്പം കുറച്ച് ഷോളും നൈറ്റി പീസും റണ്ണിങ് മെറ്റീരിയൽ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. അതിനായിട്ട് നമുക്കിതാ ഇപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഷോളുകളാണ്. നല്ല നല്ല ഐറ്റം ഷോളുകളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇത് ചുരിദാറിന് യൂസ് ചെയ്യാം, നൈറ്റിക്ക് യൂസ് ചെയ്യാം, അതുപോലത്തെ ഷോളുകളാണ് കേട്ടോ. നമുക്ക് സൈഡിലൊക്കെ ബോർഡർ പോലൊക്കെ വരുന്ന ടൈപ്പ് ഷോളാണിത്. നല്ല അടിപൊളി ഷോളുകളാണ്. നമുക്ക് നൈറ്റിക്ക് മാത്രമല്ല ചുരിദാറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഷോളുകളാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതുപോലത്തെ ഒത്തിരി കളേഴ്സുകളുണ്ട്. ഇതാ ഇത് കണ്ടോ, നല്ല അടിപൊളി ചുരിദാറിനൊക്കെ യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. ടോപ്പൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്കും അതിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഷോളുകളാണ്. അപ്പോൾ അതുകൂടാതെ നമുക്ക് നൈറ്റിക്ക് വേണമെങ്കിൽ നൈറ്റിയുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാം. അങ്ങനത്തെ ഷോളുകളാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. അപ്പം ഷോള് മാത്രമായിട്ട് എടുക്കുമ്പോൾ നഷ്ടമാണല്ലോ. അപ്പം നിങ്ങൾക്ക് നൈറ്റി വേണമെങ്കിൽ നൈറ്റിയുടെയും ഷോളിൻ്റെയും കൂടിയിട്ട് ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് അയച്ചു തരാം. നൈറ്റിയുടെ നമ്മൾ പുറകെ ഇടുന്നുണ്ട് നൈറ്റി പീസുകൾ. പിന്നെ ഇത് ഷോളുകളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റുകളും കാര്യങ്ങളും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മൾ റിപ്ലൈ ഇട്ട് തരാം. ഇതാണ്. ഇതാ ഞാൻ ഷോളൊരെണ്ണം പെടുത്തി കാണിക്കുവാണ്. ഇതാ ഇതുപോലെ വരും, വലിയ ഷോളാണ്. നല്ല നമുക്ക് നന്നായിട്ട് ഇടാൻ പറ്റുന്ന രീതിയിൽ വലുപ്പത്തിൽ വരുന്ന നല്ല ഷോളാണിത്. നാല് സൈഡിലും ബോർഡർ പോലൊക്കെ വരുന്ന രീതിയിലാണ്. അപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുക്ക ഉള്ളത് പലാസ പാൻറ്റുകളാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വരുന്ന അതാണ് ഈ ഐറ്റംസ്. കഴിഞ്ഞ ദിവസം നമ്മൾ മെറ്റീരിയൽസ് ഒക്കെ കൊണ്ടുവന്നതാണ് ഇതെല്ലാം. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇത് കണ്ടോ, ഇതുപോലത്തെ കട്ട് വർക്കുകൾ വരുന്നുണ്ട്. കട്ട് വർക്ക് വരുന്നതാണ്. ഇതാ ഇത് നമ്മൾ പിന്നെ ഒരുപാട് കളേഴ്സൊന്നും എടുത്തിട്ടില്ല. നമ്മൾ കോമൺ ആയിട്ടുള്ള കളറുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ചിക്കു colour, white colour, black colour, ഇതൊക്കെ എല്ലാത്തിൻ്റെയും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുപോലുള്ള കളേഴ്സുകൾ മാത്രമാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ ഇത് പിന്നെ ആ മോഡൽ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഇത് പിന്നെ റയോണിൽ വരുന്നതാണ് അടുത്തത് വരുന്നത്. റയോണിൽ വരുന്നതും നമ്മൾ ബ്ലാക്കും ചിക്കു കളറും വൈറ്റും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതാ ഇത് ആ മോഡലാണ്, നമ്മൾ ആദ്യം കാണിച്ച മോഡലാണ്. ഇതിലേതാണോ വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് അയച്ചു തരിക. ഇത് റയോണിൽ വരുന്നതാണ്. നമ്മൾ ഫ്രീ സൈസിലാണ് ഇതെല്ലാം വരുന്നത്. ഏത് സൈസുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്, നല്ല വലിപ്പത്തിലൊക്കെ വരുന്ന രീതിയിലുള്ളതാണിത്. ഇതാ ഇത് കണ്ടോ, നല്ല അടിപൊളി പിന്നെ പലാസോകളാണ്. ഇതെല്ലാം റയോണിൽ വരുന്നതാണ്. ഇതാ ഇതെല്ലാം റയോണിലാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ വരുന്ന പലോസോ എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ പ്രിൻറ്റുകൾ വരുന്നതാണ്. നമുക്ക് ടോപ്പിൻ്റെ കൂടെയൊക്കെ വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പലാസോ ആണിത്. ഇതിനൊക്കെ റേറ്റ് കുറവാണ്. നമുക്ക് പിന്നെ നല്ല റേറ്റ് കുറച്ചിട്ടാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ കോണ്ടാക്റ്റ് ചെയ്യുക. ഇതാ ഇതെല്ലാം പ്രിൻ്റ് വരുന്നതാണ്, ബനിയൻ ക്ലോത്ത് വരുന്നതാണ് ഇതെല്ലാം. പിന്നെ അടുത്തതായിട്ട് വരുന്നതെല്ലാം നെയ്റ്റി പീസുകളാണ്. നെയ്റ്റി പീസ് അതായത് പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള നെയ്റ്റി പീസാണ്, വൈറ്റിൽ ഡിസൈൻ വരുന്നത്. ഇനി അടുത്തത് നമ്മൾ ചുങ്കുടി ടൈപ്പ് വരുന്ന മെറ്റീരിയലാണ്. ഇതിൽ 320-ന്റെ ഉണ്ട്, 290-ന്റെ ഉണ്ട്. ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഇതൊക്കെ അടുത്ത കളേഴ്സുകളാണ്. നല്ല അടിപൊളി കളേഴ്സും നല്ല പ്രിൻറ്റുകളുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് ലീഫിൻ്റെ പ്രിൻറ്റ് വരുന്നതാണ്. ഇതാ അടിപൊളിയാണ്. പിന്നെ വലിയ പ്രിൻറ്റുകൾ വരുന്നതുണ്ട്. ഇതൊക്കെ വലിയ പ്രിൻറ്റിൽ വരുന്നതാണ്, ഫ്ലവേഴ്സ് വരുന്നത്. പിന്നെ അതാ ഇത് അടുത്ത ഡിസൈൻസ്, ഇങ്ങനെ ഒത്തിരി ഡിസൈൻസ് ഉണ്ട്. പിന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാൽ പ്രേ ഡ്രസ്സാണ്. പ്രേ ഡ്രസ്സിനുള്ള മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കോട്ടൻ്റെ മെറ്റീരിയലാണ്. വൈറ്റിൽ സ്റ്റാർ വരുന്നത്, വൈറ്റിൽ സ്റ്റാർ വരുന്നതും പ്ലെയിനും ആയിട്ടുള്ളതാണ് നമ്മൾ ഇത്തവണ എടുത്തിരിക്കുന്നത്. കോട്ടൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത് പ്രേ ഡ്രസ്സിന് വേണ്ടിയിട്ട്. ഇപ്പോൾ റമദാനുമായിട്ട് നമുക്ക് പ്രേ ഡ്രസ്സിനൊക്കെ ഒത്തിരി ഓർഡറുകളും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഇത്തവണ നമ്മൾ വൈറ്റ് പ്ലെയിനും വൈറ്റിൽ സ്റ്റാർ വരുന്നതുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് പ്രേ ഡ്രസ്സായിട്ട് മാത്രമല്ല നമ്മൾ കൊടുക്കുന്നത്, പിന്നെ മെറ്റീരിയലായിട്ട് വേണ്ടവർക്ക് മെറ്റീരിയലായിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നല്ല മെറ്റീരിയലാണ്, പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല കട്ടിക്ക് വരുന്ന പ്യുവർ കോട്ടണിൽ തന്നെയുള്ളതാണ്. ഇതിൻ്റെ ക്രേപ്പൊക്കെ ഉണ്ട് അവൈലബിളായിട്ട്. ഇതിപ്പോൾ പ്യുവർ കോട്ടണിൽ തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ ക്രേപ്പിൻ്റെ വേറെ കുറച്ച് വൈറ്റ് മെറ്റീരിയൽസൊക്കെ നമ്മൾക്ക് അവൈലബിളായിട്ടുണ്ട്. അങ്ങനെ ക്രേപ്പ് വേണമെന്നുള്ളവർക്ക് ക്രേപ്പും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ഇതാണ് പിന്നെ വൈറ്റ് വരുന്നത്. നമ്മൾ പിന്നെ ജിൽജാബിൻ്റെ ഒരു ഫോട്ടോയും നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം വേണ്ടവർ കോണ്ടാക്റ്റ് ചെയ്യുക. ഞാനീ പറഞ്ഞിട്ട് മെറ്റീരിയലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയലായിട്ടും തരും. അല്ല നിങ്ങൾക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്താണ് വേണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തും ലോ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതുകൂടാതെ പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസാണ് എടുത്തിട്ടിരിക്കുന്നത്. ഫോട്ടോസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ നിങ്ങൾക്ക് എളുപ്പം സെലക്ട് ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ കുറേ ഫോട്ടോസുകളൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എല്ലാവരും എടുക്കാറുണ്ട്. നിങ്ങൾക്ക് പ്രൈ ഡ്രസ്സൊക്കെ ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ആ റേറ്റിൽ തരുന്നതായിരിക്കും. ഒരു 20 എണ്ണം മിനിമം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒത്തിരി പേര് പ്രൈ ഡ്രസ്സും നെയ്റ്റികളും എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഹോൾസെയിലായിട്ട് എടുത്ത് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതനുസരിച്ച് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നതായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ വൈറ്റിൽ വരുന്ന പ്രിൻറ്റുകൾ, നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. പിന്നീട് ബാക്കി ഞാൻ കളേഴ്സുകളെല്ലാം ഇവിടെ ഫോട്ടോസായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് അയച്ചു തരിക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞോട്ട് പിന്നെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നെയ്റ്റിയായിട്ട് ഇപ്പോൾ റമദാനുമായിട്ട് പ്രേ ഡ്രസ്സിനൊക്കെ നല്ല മൂവിങ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക.
പിന്നെ നൈറ്റികളിൽ നമ്മൾ frock nighty, normal nighty, Manasi nighty എല്ലാ ഐറ്റംസും നമ്മൾ സ്റ്റിച്ച് ചെയ്തതുപോലെ കൊടുക്കുന്നതാണ്. നമ്മളിതിനു മുമ്പ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ബൾക്കായിട്ടൊക്കെ കൊടുക്കുന്നതിൻ്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ബ്രൈഡ് ഡ്രസ്സ് ബൾക്കായിട്ട് കൊടുക്കുന്നതിൻ്റെ എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ബൾക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ ലോ പ്രൈസിൽ ചെയ്ത് വീട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും. ചെറിയ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് കളേഴ്സുകളൊക്കെ വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സുകൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരിക. അപ്പം ഇതെല്ലാം നല്ല നല്ല പ്രിൻറ്റുകളാണ്. നൈറ്റി മെറ്റീരിയൽ വെച്ച് നമുക്ക് ചുരിദാർ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി ടോപ്പുകളെല്ലാം നമുക്കിത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നല്ല അടിപൊളി മെറ്റീരിയലുകളാണ്. പിന്നെ പ്ലെയിൻ മെറ്റീരിയൽസും വന്നിട്ടുണ്ട്. പ്ലെയിൻ മെറ്റീരിയൽസ് ഞാൻ കൂടുതലായിട്ട് കാണിക്കാത്തത് അത് പ്ലെയിൻ അല്ലേ, നമുക്ക് പ്രത്യേകം നോക്കാനില്ല. ബ്ലാക്ക് ജോർജറ്റ് എന്താ ഇത് പിന്നെ വരുന്നത് വെൽവെറ്റ് ഓർഗൻസയിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇതിലേതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു, യൂസ്ഫുൾ ആയെന്നായിരുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.